നമ്മുടെ education minister ആരാണ്? അത് shivankutty യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിന് വായിക്കാൻ അറിയില്ലെങ്കിൽ പോലും നമ്മുടെ കുട്ടികൾക്ക് അദ്ദേഹം ബേസിക്കായിട്ടുള്ള എല്ലാ വിദ്യാഭ്യാസത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നൊരു മന്ത്രിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം നമ്മുടെ sujith bhakthan ൻ്റെ ഒരു പ്രോഗ്രാമിൽ വന്ന് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇനി മുതൽ പരീക്ഷയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്സും എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, ഇനി മുതൽ ഒന്നാം ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക് പരീക്ഷയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മീൻസ് അത് ഒഫീഷ്യലായിട്ട് പറഞ്ഞതല്ല, അങ്ങനൊരു കാര്യം ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നാണിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അതായത് ഒന്നാം ക്ലാസ്സിൽ വരുമ്പോൾ അവർ കളിച്ച് ചിരിച്ച് കൂട്ടുകാരോടൊക്കെ അടിയിട്ട് അവർ ആസ്വദിക്കട്ടെ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അവർക്ക് പരീക്ഷ വയ്ക്കാൻ അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ പരീക്ഷ എന്നൊരു സംഭവം ചിലപ്പോൾ ഉണ്ടാകില്ല എന്നൊക്കെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. പക്ഷേ ഇതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഇങ്ങനെ കട്ടിയുള്ള കാര്യങ്ങൾ പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. സീരിയസ്ലി എന്തിനാണ് ഇതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് പോലും എനിക്ക് സ്റ്റിൽ ഇതുവരെ മനസ്സിലായിട്ടില്ല. നമുക്ക് നമുക്കറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ബേസിക്കായിട്ടുള്ള. നമ്മുടെ നമ്മൾ നമ്മൾ ഈ ഒരു സോഷ്യൽ ഹ്യൂമൻ ബീയിങ് ആണ്, അവിടെ എങ്ങനെയൊക്കെ പെരുമാറാം, കുറച്ച് ഇംഗ്ലീഷ്, അതായത് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലോകത്തിൽ എല്ലായിടത്തും സംസാരിക്കുന്നൊരു ഭാഷയാണ്, എല്ലാവർക്കും മനസ്സിലാകുന്നൊരു ഭാഷയാണ്. സി ഒട്ടും അറിയില്ലെങ്കിൽ പോലും എന്തെങ്കിലും ഒരു അക്ഷരങ്ങളൊക്കെ ഇംഗ്ലീഷിൽ മനസ്സിലാകുന്ന ഭാഷയാണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ പഠിക്കുക, നമ്മുടെ സോഷ്യൽ പഠിക്കുക. അതുകൊണ്ട് തന്നെ സി ഉറപ്പായിട്ടും ഒരു അഞ്ച് നാലൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഉറപ്പായിട്ടും കാണാപ്പാഠം പഠിക്കണം, പലതും പഠിക്കണം. ബട്ട് ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഒന്നാം ക്ലാസ്സിൽ പരീക്ഷയില്ലെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം.